വാഴത്തോപ്പ് പഞ്ചായത്തിൽ എൽഡിഎഫ് അംഗങ്ങൾ കമ്മിറ്റി ബഹിഷ്കരിച്ച് പ്രതിഷേധം നടത്തി. ഫണ്ട് വകമാറ്റവുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രതിഷേധം.
കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ ഫണ്ടുകൾ പുതിയ ഭരണസമിതി വന്നതിന് പിന്നാലെ വകമാറ്റി ചെലവഴിച്ചെന്നും പല വികസന പദ്ധതികളും ഉപേക്ഷിച്ചെന്നും ആരോപിച്ചാണ് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. PMAY life ഭവന പദ്ധതി ഉൾപ്പെടെ ഉപഭോക്താക്കളെ വഞ്ചിക്കുന്ന നടപടികളാണ് നിലവിലെ യുഡിഎഫ് ഭരണസമിതി കൈക്കൊള്ളുന്നതെന്ന് എൽഡിഎഫ് അംഗങ്ങൾ ആരോപിച്ചു. മണിയാറൻകുടി ഓപ്പൺ ജിം, തടിയമ്പാട് ബസ് സ്റ്റാൻഡ് നിർമ്മാണം, ചെറുതോണി ടേക്ക് എ ബ്രേക്ക് പദ്ധതി, 10-ാം വാർഡിലെ ശ്മശാനം എന്നീ പദ്ധതികൾ പുതിയ ഭരണസമിതി അട്ടിമറിച്ചതായും പ്രതിപക്ഷ അംഗം സിജി ചാക്കോ ആരോപിച്ചു.
പഞ്ചായത്ത് ഫണ്ട് ഇല്ല എന്ന് പറഞ്ഞ് ഞങ്ങളുടെ വാർഡിലെ പ്രോജക്റ്റുകളെല്ലാം മാറ്റിയപ്പോൾ, പ്രത്യേകിച്ചും തടിയമ്പാട്ട് ബസ് സ്റ്റാൻഡ്, ഗാന്ധിനഗറിലെ വീട് മെയിൻ്റനൻസ്, ചെറുതോണിയിലെ ടേക്ക് എ ബ്രേക്ക്, മണിയാറൻകുടിയിലെ ഓപ്പൺ ജിമ്മ്, പൈനാവിലെ ഏക്കർ സ്ഥലത്തിന്റെ ചുറ്റും മതിൽ കല്ലിട്ട് വേലി കെട്ടിത്തിരിക്കുന്നതിനുള്ള പൈസ, ഇങ്ങനെ ഇങ്ങനെ ഡിപിആറിന്റെ പൈസ, ഇങ്ങനെ ഉൾപ്പെടെയുള്ള പൈസകളെല്ലാം പഞ്ചായത്ത് കമ്മിറ്റിയിൽ പോലും ആലോചിക്കാതെ ഇവരത് മാറ്റി. ആ മാറ്റിയിട്ട് ഞങ്ങൾ ഈ പഞ്ചായത്ത് ഞങ്ങളെ പ്രതിപക്ഷത്തിരിക്കുന്ന ഞങ്ങളോട് നിരന്തരം കള്ളത്തരം പറഞ്ഞുകൊണ്ടിരുന്നു. ഡിപിസിക്ക് കൊടുത്തതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഈ ലിസ്റ്റിന്റെ കോപ്പി പോലും തരുന്നത്. അത് മാത്രമല്ല, ഇവർ നാട് നീളെ പറഞ്ഞ് നടക്കുന്നുണ്ട് പഞ്ചായത്തിന് ഭയങ്കര കടമാണെന്ന്. ഏതാണ്ട് 15 കോടി രൂപയോളം മൊത്തം ഒരു വർഷം, സാമ്പത്തിക വർഷം ഇവിടെ വിവിധ വിധത്തിൽ ക്രയവിക്രയം നടക്കുന്ന പഞ്ചായത്ത് ഈ ജവഹർ ഭവന പദ്ധതിക്ക് വായ്പ എടുത്തു. ആ വായ്പ എടുത്ത് ഈ ഭരണസമിതിയുടെ മുന്നിലത്തെ ഭരണസമിതിയാണ്. ആ വായ്പയിൽ 1 കോടി 10 ലക്ഷം രൂപ അവർ തിരിച്ചടച്ചിട്ടുണ്ട്. ഈ നിലവിൽ കഴിഞ്ഞ ഭരണസമിതി 1 കോടി 25 ലക്ഷം രൂപ തിരിച്ചടച്ചിട്ടുണ്ട്. ഇനി ഇപ്പോൾ വരുന്ന ഈ ഭരണസമിതി ഈ വർഷമാണ് നമുക്ക് അതിൻ്റെ 1 കോടി 33 ലക്ഷം രൂപ കൂടി തിരിച്ചടയ്ക്കാനുണ്ട്.
എന്നാൽ ആരോപണങ്ങൾ തള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് രംഗത്തെത്തി. പദ്ധതികളിലെ മാറ്റങ്ങളെല്ലാം എൽഡിഎഫ് അംഗങ്ങൾ പങ്കെടുത്ത കമ്മിറ്റിയിലെ തീരുമാനപ്രകാരമാണെന്ന് പ്രസിഡന്റ് വ്യക്തമാക്കി. അംഗങ്ങളുടെ സാന്നിധ്യത്തിൽ പദ്ധതി നിർവഹണ ഓഫീസർമാരോടൊപ്പം ചേർന്നാണ് പദ്ധതികൾ പുനർക്രമീകരിച്ചതെന്നും ഇതിന്റെ തെളിവായി യോഗത്തിന്റെ മിനിറ്റ്സ് രേഖകൾ ഹാജരാക്കിയിട്ടുണ്ടെന്നും ആൻസി തോമസ് പറഞ്ഞു.
ഇവര് പ്രതിപക്ഷ മെമ്പർമാർ നമ്മളെ സംബന്ധിച്ച് ഈ കഴിഞ്ഞ എല്ലാ കമ്മിറ്റികളിലും ഇവർ 13, 14 പേര് പങ്കെടുത്ത മിനിറ്റ്സ് സഹിതം ഇവിടെയുണ്ട്. ഇവർ എല്ലാവരും ഈ കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കി പോയതിന് ശേഷം ചെറുതോണി പാർട്ടി ഓഫീസിൽ പോയിരുന്ന് ചർച്ച ചെയ്തിട്ട് വന്നിരുന്ന് പ്രോജക്റ്റ് മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല. ഇത് പല സ്ഥലങ്ങളിലും നടപ്പിലാക്കാവുന്ന പദ്ധതികളായിരുന്നില്ല വെച്ചത്. തനത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വെച്ച പദ്ധതികൾ നടപ്പിലാകില്ല. ഈ ദിവസങ്ങൾ ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടില്ല, ഒരു ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയിട്ടില്ല, എഗ്രിമെൻ്റ് വെച്ചിട്ടില്ല. ആ വർക്കുകൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഗാന്ധിനഗറിലെ വീടിൻ്റെ ഫണ്ട് മാറ്റിയതെന്ന് പറഞ്ഞാൽ ഗുണഭോക്തൃ ലിസ്റ്റില്ല, എഗ്രിമെൻ്റ് വെച്ചിട്ടില്ല, കാര്യങ്ങൾ ഒന്നും ചെയ്യാത്ത ഫണ്ട് മാറ്റിയില്ല. ആ ഫണ്ട് ഇട്ട് കഴിഞ്ഞാൽ അടുത്ത വർഷം നമുക്ക് സ്പിൽ ഓവറായിട്ട് എടുക്കേണ്ട ന്യൂ പ്രോജക്റ്റ്, ഈ മാറ്റിയ പദ്ധതികൾക്കെല്ലാം നമ്മൾ ന്യൂ പ്രോജക്റ്റ് എടുക്കുമെന്ന് ഈ പ്രതിപക്ഷ മെമ്പർമാർ ഉൾപ്പെടുന്ന ആളുകൾ ഒപ്പിട്ട കമ്മിറ്റി നമ്മൾ വ്യക്തമായി പറഞ്ഞതാണ്. എന്നിട്ടും ഇവിടെ ഇരുന്ന കാര്യങ്ങൾ ഇതുപോലെ പ്രതിഷേധിച്ചും വിയോജനം എഴുതിയും പോകുന്ന പഞ്ചായത്ത് മെമ്പർമാരുടെ നടപടികൾ തെറ്റായ, ഇവിടെ ജയിപ്പിച്ചു വിട്ട ജനങ്ങളോട് കാട്ടുന്ന അനീതിയാണെന്ന് ആണ് ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളത്.
കഴിഞ്ഞ ഭരണസമിതി ലൈഫ് ഭവന പദ്ധതിയിലെ ഫണ്ടുകൾ തിരിച്ചടയ്ക്കാതിരുന്നതിനെ തുടർന്ന് ഏകദേശം 1.5 കോടിയിലധികം രൂപയുടെ ബാധ്യത പഞ്ചായത്തിനുണ്ടായതായും പ്രസിഡന്റ് ആരോപിച്ചു. ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കാത്ത സാഹചര്യത്തിൽ ഫണ്ട് ലാപ്സ് ആകാതിരിക്കാൻ പദ്ധതികൾ മാറ്റേണ്ടി വന്നതാണെന്നും പ്രസിഡന്റ് പറയുന്നു. അതേസമയം തങ്ങൾ പങ്കെടുത്ത യോഗങ്ങളിൽ ഇത്തരമൊരു തീരുമാനം എടുത്തിട്ടില്ലെന്നും പിന്നീട് മിനിറ്റ്സിൽ ചേർത്തതാണെന്നും എൽഡിഎഫ് അംഗങ്ങളായ പ്രഭാ തങ്കച്ചൻ, അമ്മിണി ജോസ്, രാജു കല്ലറയ്ക്കൽ, നൌഷാദ് ഇബ്രാഹിം എന്നിവർ ആരോപിച്ചു.